മലയാളികൾ യു കെയിൽ കുടിയേറി പാർത്തിട്ട് ഇരുപത്തഞ്ചോളം വർഷമായി. അതിനു മുമ്പേ മലയാളികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ കുടിയേറ്റത്തിന്റെ തുടക്കം രണ്ടായിരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിലാണ്. ആ കുടിയേറി പാർത്ത മലയാളികൾ തൊട്ട് ഇന്ന് ഇന്നലെ വരെ ഇവിടെ വന്ന മലയാളികൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ് യു കെയിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റുകൾ, കലാപങ്ങൾ. മീഡിയ അതിന് പല പേരിട്ടു. ഞങ്ങൾ ഇപ്പോൾ യു കെയിൽ നിന്ന് യാഥാർത്ഥ്യം എന്താണ്, അതിന്റെ MYTH vs FACTS ആണ് ചെയ്യാൻ പോകുന്നത്. Welcome to One on One Studios Point of View and welcome today's conversation Jian, Jerry and Jebin. U കെയിൽ ഇരുപത് വർഷത്തോളമുള്ള ജെറി ഉണ്ട്, ജിയാനുണ്ട്, പത്ത് വർഷമുള്ള ഞാനുണ്ട്, അഞ്ച് വർഷത്തോളമുള്ള ജെബിനുണ്ട്. അപ്പം ഞങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക്, മലയാളികൾക്ക് എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഇപ്പൊ ജെറി വന്ന കാലഘട്ടം തൊട്ട് ഇപ്പം വരെ എടുക്കുവാണെങ്കിൽ ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾ എങ്ങനെ ജെറി കാണുന്നു?
ടിബിൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത് വർഷമായി. ഞാൻ പറയുകയാണെങ്കിൽ ഇതൊരു ഫുൾ സർക്കിളിൽ പോയ പോലെയാണ്. കാരണം ഇരുപത് വർഷം മുമ്പ് ഞാനിവിടെ വരുമ്പം അന്ന് ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. ഞാൻ എൻ്റെ ബ്രദറിന്റെയും ഫാമിലിയുടെ കൂടെ മൂവ് ചെയ്തപ്പോൾ ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. അപ്പം അന്ന് ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് it's it's understandable. കാരണം നമ്മളൊരു പുതിയ കൺട്രി ചെല്ലുമ്പോൾ നമ്മൾ പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം കാര്യങ്ങൾ. അപ്പൊ അന്നെന്നുള്ള അന്ന് നടന്ന സംഭവങ്ങളെല്ലാം മാറി നല്ലൊരു കാലഘട്ടത്തിലൂടെ പോയി പിന്നെയും വീണ്ടും ഒരു ഒരു ഫിയർ ഫാക്ടർ, അതാണ് എനിക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഓണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഫിയർ ഫാക്ടർ തന്നെയാണ്. അപ്പൊ ആ ഒരു ഇതിൽ വന്നപ്പോൾ ഒരു ഫുൾ സർക്കിൾ വന്ന പോലെയാണ്. അപ്പം കാലഘട്ടം അതിനെ ഇല്ലാതാക്കി, ഓൾമോസ്റ്റ് ഇല്ലാതാക്കി, ബട്ട് വീണ്ടും ആ പ്രശ്നങ്ങൾ തിരിച്ചു വന്നു എന്ന് വേണം പറയാൻ. അപ്പം ഈ ട്വന്റി ഇയേഴ്സിനുള്ളിൽ ഞാൻ പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. ബട്ട് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് വളരെ സാഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അണ്ടർസ്റ്റാൻഡബിളി നമ്മൾ ഇന്ത്യക്കാർ ഉൾപ്പെടെ സൗത്ത് ഏഷ്യൻസ് ഉൾപ്പെടെ മലയാളികളും ഒരുപാട് ഇതിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ജെബിനോട് സംസാരിക്കുമ്പോൾ ജെബിൻ പറയുന്നു ഇതിൽ എല്ലാവർക്കും ഒരു പങ്കുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇതില് മീഡിയയുടെ ഒരു പങ്ക് വലിയൊരു ഭാഗമാണ് ഇതിനകത്ത്. ഇതില് ആര് അതിൻ്റെ അകത്ത് കൊണ്ടൊരു വിളവെടുക്കുന്നു എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമാണ്.
അതെ അതെ
കാരണം അത് ഇതില് ഇതില് ഗവൺമെന്റിന്റെ ഭാഗം എന്താണ്, ഇത് ഗവൺമെന്റ് ഇതിനെ കുറിച്ച് എന്താണ്, ഒരു സപ്പോർട്ടാണോ, ഏതാണ്, ആരുടെ ഭാഗത്താണ് ഗവൺമെന്റ്? ഇത് ഞാൻ പറയുവാണെങ്കിൽ ഈ ആൾക്കാരെല്ലാം ഇവിടെ വന്നത് ഗവൺമെന്റ് അറിവോടെയാണ്. ഇവിടെ ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിപ്പോ നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടുവന്ന സമരമുറകളെല്ലാം ഉണ്ട്. അല്ലാതെ ഒരു ഇപ്പൊ ഒരു സമുദായത്തിനെതിരെയോ അല്ലെ ഒരാൾക്കെതിരെയോ അല്ല അവരൊരു പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
അത് ഗവൺമെന്റ് ത്രൂ വന്നതുകൊണ്ട് അപ്പം നമ്മൾ ഗവൺമെന്റിനോടാണ് തിരിച്ചു ചോദിക്കേണ്ടത്. അത് ഗവൺമെന്റിനെതിരെ സമരം ചെയ്യണം. അല്ലാതെ വന്ന ആൾക്കാർക്കെതിരെ ചെയ്യാൻ പോവുകയാണെങ്കിൽ എത്ര പേരെ അവർ തെരഞ്ഞെടുപ്പ് തെരഞ്ഞു പിടിച്ച് അടിക്കാനും പിടിക്കാനും ഇതിന് അതിന്റെ പുറകെ പിന്നെ ഒരു ഒരു കലാപത്തിലേക്ക് പോകാനും വരും. പക്ഷെ ഇവിടെ അതിലോട്ടൊന്നും എത്തിയിട്ടില്ല. അതിന്റെ ഒരു പകുതി, ഒരു ഒരു അംശം പോലും, ഒരു വൺ പെർസെന്റേജിലോട്ട് പോലും എത്തുന്നതിന് മുമ്പ് തന്നെ പ്രത്യേകിച്ച് വളരെ വിഷമത്തോടെ പറയണം, നമ്മുടെ മലയാളം മീഡിയ ഇവിടെയുള്ള, പ്രത്യേകിച്ച് യു കെയിലുള്ള മലയാളം മീഡിയ ഇതൊരു വളരെ വികൃതമായിട്ടാണ് ഇത് പുറം ലോകത്തോട്ട് അറിയിച്ചേക്കുന്നത്. കാരണം നമുക്ക് നമ്മളറിയാം, നമ്മളിവിടെ പുറത്ത് ഇറങ്ങി പോയി ജോലി ചെയ്യുന്ന, ഇപ്പൊ ആഴ്ച അഞ്ച് ദിവസം ജോലി ചെയ്യുന്ന, പുറത്ത് പോയി ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
അതെ,
അപ്പൊ നമുക്കറിയാം, നമ്മൾ യാത്ര ചെയ്യുന്നോണ്ട് ഒത്തിരി യാത്ര ചെയ്യും, ഇരുപത് ഇരുപത്തഞ്ച് മൈലോളം ഞാൻ യാത്ര ചെയ്ത് തിരിച്ചു വരുന്ന ആളാണ്. അത് രാത്രിയിൽ യാത്ര ചെയ്ത് തിരിച്ചു വരുന്നു. അപ്പൊ നമ്മൾ കാണുന്നതാണ് എത്രത്തോളം ആൾക്കാർ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെ നാട്ടിലറിയുന്നത്, നാട്ടിലോട്ട് ഇവിടുത്തെ മീഡിയ വിടുന്നത് എന്താ, ഇപ്പൊ സോഷ്യൽ മീഡിയ ആണെങ്കിൽ പോലും ഒത്തിരി യൂട്യൂബേഴ്സ് എല്ലാം പുതിയതായിട്ട് വന്നിട്ട് പറയുന്നത് വളരെ വളരെ വിഷമമുണ്ട്. അത് അവർക്ക് അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ.
ഒരുപാട് കോൾസ് നമുക്ക് കിട്ടിയല്ലേ ജപം കഴിഞ്ഞ ദിവസം?
ഒരുപാട് ഒരുപാട് നാട്ടിൽ നിന്ന് ഒത്തിരി ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് അവിടെ നടക്കുന്നത്, ഭയങ്കര ഇതാണല്ലോ, നിങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നാട്ടിലത്തെ പോലെ തന്നെ അതിലും അപ്പൊ അതേ രീതിയിലാണ് ഇവിടുന്ന് ചിത്രീകരിച്ച് നാട്ടിലോട്ട് വിടുന്നത്. വളരെ ഒരു വിഷമമുണ്ട്. കാരണം ഇവിടുത്തെ ഈ ഒരു ഇങ്ങനെയല്ല, അവരും ഇവിടെ വന്നിട്ട് ഈ ഒരു രാജ്യത്ത് നിൽക്കും. നമ്മുടെ ഒരു രാജ്യത്ത് വന്ന് ആ ഒരു രാജ്യത്തിന്റെ നിയമങ്ങൾ അനുപാലിച്ച് പോകുമ്പോഴത്തേനും നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിൽക്കണം. അല്ലാതെ ഞാൻ വന്നിടത്ത് വേറൊരു പ്രശ്നം, ഇത് എന്തെങ്കിലും ഒരു ഇത് വന്നെന്ന് പറഞ്ഞ് അതിനെ നെഗറ്റീവായിട്ട് പുറത്തോട്ട് കാണിച്ചിട്ട് അതൊരു വലിയൊരു ഇഷ്യൂ ആക്കി അതിന്റെ പേര് റീച്ച് കൂട്ടി അതിന്റെ പേരിൽ വ്യൂവേഴ്സിനെ കൂട്ടി അത് അങ്ങനെ കാണിച്ചിട്ടല്ല ഒരു ഒരു മീഡിയ ഒരിക്കലും ഒരു പ്രവർത്തിക്കേണ്ടത്. അതിനൊരു വലിയ പങ്ക് മലയാളികൾ നല്ല രീതിയിൽ ഇവിടെ അതിനകത്ത് ഇത് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ കാണുന്നതാണ് മനോരമ ന്യൂസിൽ വരുന്ന ഇത്, മനോരമ ഇവിടുത്തെ ഓരോ യൂട്യൂബേഴ്സ് പറയുന്ന ഇതേ ഇതാണ് മനോരമ ന്യൂസ് എടുത്തിട്ട് മനോരമയിലും പല ചാനൽസിലും എടുത്ത്.
അതെ
കാരണം അതൊരു വലിയൊരു വലിയൊരു ഫാക്ടാണ്.
അത് ശരിക്കും ഒരു സാഡ് ആയിട്ടുള്ള കാര്യമാണ്.
അതൊരു ഒരിക്കലും വളരെ സാഡാണ്, വളരെ സാഡാണ്.
കാരണം നമ്മള് ഇപ്പം ജെവിൻ പറഞ്ഞ പോലെ നമ്മൾ ഉറ്റവര് കുറെ പേര് വിളിച്ചു, നാട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പം ജെവിന്റെ അമ്മയാണെങ്കിലും നാട്ടിലുണ്ട്. ഒബ്വിയസ്ലി ഷീസ് വറീഡ്, ഇപ്പം ജെവിൻ എന്ത് സംഭവിച്ചു, ജെവിൻ എവിടെയാണ്, എന്താണ്.
അതെ അതെ
അപ്പം നമ്മളെ ഇവിടുന്ന് ജെവിൻ പറഞ്ഞ പോലെ മീഡിയ ചിത്രീകരിക്കുന്ന അനുസരിച്ചാണ് നാട്ടിലുള്ള ആൾക്കാർ അറിയുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മൾ വിളിച്ച് അവരോട് പറയുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. ബട്ട് ആ പ്രശ്നങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളല്ല. നമ്മൾ ഈ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ലൈക്സ് കിട്ടാനും വ്യൂസ് കിട്ടാനും വേണ്ടി നമ്മളത് വേറൊരു രീതിയിൽ, ജെവിൻ പറഞ്ഞ എക്സാക്ട് കറക്റ്റ് വേർഡാണ്, നെഗറ്റീവ് രീതിയിൽ നമ്മൾ ആർക്കും കാണിച്ചു കൊടുക്കാൻ പാടില്ല. ഇവിടെ നടക്കുന്ന എന്താണ് അത് ഫാക്ട്സ് ആയിട്ട് പറയാ. ബാക്കി നടക്ക എവിടെയാണെങ്കിലും ഈ പ്രൊട്ടസ്റ്റ് ഉണ്ടാവും.
അതെ അതെ അബ്സല്യൂട്ട്ലി. എനിക്ക് തോന്നുന്നു അത് അതാണ് നമ്മുടെ ഒരു കോമൺ തീം ഇന്നത്തെ മെസ്സേജ്. പക്ഷേ അതിലേക്ക് അതിലേക്ക് പോകുന്നതിന് കൂടുതൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇപ്പം നടക്കുന്ന ഒരു സ- ഒരു കാര്യങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയാണെങ്കിൽ സ്റ്റോക്ക് പോർട്ടല്ലേ, ലിവർപൂളിലെ സ്റ്റോക്ക് പോർട്ടിൽ മൂന്ന് പിഞ്ച് പിള്ളേർ, ആറും ഏഴും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഒരു ഇമിഗ്രന്റ് എന്ന് പറയുന്ന ഒരു പതിനേഴ് വയസ്സുകാരൻ, ഒരു ബാലൻ എന്ന് വേണേൽ പറയാം, പുള്ളി കുത്തി കൊലപ്പെടുത്തുന്നു. അന്ന് തൊട്ടാണ് ഇങ്ങനെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻസിനെടുത്ത് പോകുന്നത്.
അതെ
പക്ഷേ അന്ന് തുടങ്ങിയതല്ല, ഇത് എരിഞ്ഞു തുടങ്ങിയിട്ട് കുറച്ച് നാളായി. എനിക്ക് തോന്നുന്നു ഇ ഡി എല്ലിനെ കുറിച്ച്, അല്ല ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന് പറഞ്ഞതിനെ കുറിച്ച് ജിയാന് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്ന നോളജ്, കുറച്ചും കൂടെ റിസർച്ച് നടത്തുകയാണ്. അപ്പൊ ജിയാന്റെ അഭിപ്രായത്തിൽ ഇതിങ്ങനെ ഒരു ട്രാൻസിഷൻ നടക്കാനുള്ള കാരണം ഇത് ട്രിഗർ പോയിന്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യുന്നു, അതോ വർഷങ്ങളായിട്ട് ഉള്ള ഒരു കൺസിഡറേഷൻ, അതായത് ഇമിഗ്രൻസിനെതിരെയുള്ള കൺസിഡറേഷൻ ആണോ ഇപ്പം പുറത്തോട്ട് വരുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു സർക്കിൾ ഓഫ് സൈക്കിൾ പോലെ. ഞങ്ങൾ വന്ന കാലം മുതൽ, ഇപ്പം എൻ്റെ ബ്രദർ ജെറി പറഞ്ഞ പോലെ ഞങ്ങൾ വന്നിട്ട് ഇത്രയും വർഷമായി. ആയി വന്ന വർഷങ്ങളിൽ ഈയിടെ ആയിട്ടാണ് തീ കത്തിച്ച പോലെ ആളി
ആളി കത്തിക്കുക, അല്ലെ എണ്ണ ഒഴിക്കുക, അതായത് എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന കൺസെപ്റ്റ്.
രീതിയിൽ പിന്നെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. ഇത് ഇപ്പൊ ഈ സൗത്ത് പോർട്ടിൽ ഇപ്പം പറഞ്ഞ പോലെ കൊച്ചിനെ അത് പാനലെ അവനെ ഇവിടെ ജനിച്ചു വളർന്നു. പക്ഷെ അവന്റെ അപ്പനമ്മയും ഇമിഗ്രന്റ് ആയിരുന്നു. പക്ഷെ അത് ഒരു കാരണമായിട്ട് എടുത്തു. പിന്നെ അതിനു മുമ്പേ നടന്ന ഈസ്റ്റേൺ യൂറോപ്യൻസിന്റെ കൊച്ചിനെ എടുത്തോണ്ട് പോയത് അത് എന്ന് പറയുന്നത് ലീഡ്സിൽ അത് വേറെ രീതിയിൽ കൊണ്ടുവന്നു.
അതെ, ലീഡ്സില്. അതെ,
അത് ഇത് ഇന്ന കമ്മ്യൂണിറ്റിയാണ്, അപ്പം ഇമിഗ്രൻസ് ആണ്, അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അത് ഇ ഡി എല്ലിലെ കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് ഗ്രൂപ്പ്സ് അവരാണ് ഇത്രയും വേഴ്സ് ആക്കിയത്. പക്ഷെ
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ആണ് അവർ യൂസ് ചെയ്യുന്ന കീ പ്ലാറ്റ്ഫോം.
പിന്നെ അതെ,
ഇപ്പം അതിലേക്ക് നമുക്ക് വരാം.
അതിങ്ങനെ ഈ ഇത്രയും സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന അതെല്ലാം കൂടെ കൂടി ചേർന്നാണ് ഇത്രയും വലിയൊരു മാസ് പ്രൊട്ടസ്റ്റ് ആണ്. റൈറ്റ്സ് എന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഇത് പറയുന്നു അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത്, അങ്ങനെയല്ല. അത് അവരുടെ ഭാഗത്ത് നമ്മൾ ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം അതുപോലെ എന്നാ പറയുന്നത്, ഇപ്പം ഞാനിപ്പം ഫ്രണ്ട് ലൈനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഇവരൊക്കെ അറിയാവുന്ന പോലെ ഞാൻ newly qualified as a paramedic. അപ്പം ഞാൻ ഈ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ അതറിയാം ആ ഫ്രസ്ട്രേഷൻ. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ അഡ്വാൻറ്റേജ് എടുക്കരുത്. നമ്മൾ ആ കൺട്രി പോകുമ്പോഴത്തേക്ക് ആ ഇത് നമ്മൾ പാലിക്കുകയും ചെയ്യണം. ആവശ്യമില്ലാത്ത ചേഞ്ചസ് വരുത്താൻ പാടില്ല. വരുത്തിക്കോ, പക്ഷെ അത് അവരായിട്ടുള്ള ഇതായിരിക്കണം. പക്ഷെ അതൊന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും പിടിക്കത്തില്ല.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു കുറെ ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സൈക്കിളും പിന്നെ ഇപ്പം ബ്രെക്സിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കൺട്രോൾ വിട്ടുപോയി. അത് സത്യമാണ്, ഇമിഗ്രേഷന്റെ കൺട്രോൾ വിട്ടുപോയി. അതുകൊണ്ടാണ് ഈ മാസീവ് ബോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ തൗസൻഡ്സ് ഓഫ് ആൾക്കാർ, ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, പ്രോപ്പർ ആയിട്ടുള്ള ഇംഗ്ലീഷ് ആൾക്ക് പോലും താമസിക്കാൻ പറ്റാതെ വരുന്നു. ഇവരെല്ലാം കൊണ്ട് പാർപ്പിക്കുന്നു. അപ്പൊ ഇത് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മാത്രം ബെനിഫിറ്റ്സ് മുഴുവനും അതെ
അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ്, അത് സൗകര്യങ്ങള് പുറത്തു നിന്ന് കിട്ടുന്ന, അവർക്ക് കിട്ടുന്ന ജോലി, അവർക്ക് കിട്ടേണ്ട ജോലി, കിട്ടുന്നതെന്നല്ല, കിട്ടേണ്ട ജോലികൾ പലരും എടുക്കുന്നു എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
കിട്ടണ്ട. അതെ അതെ
പക്ഷെ എനിക്ക് എത്രമാത്രം സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം
ഇല്ല ഇല്ല.
അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു എക്സാമ്പിൾ ഉണ്ട്. നമ്മുടെ അടുത്ത് തന്നെ ഒരു നല്ല ഹോട്ടൽ ഉണ്ടായിരുന്നു, റമദ. അപ്പൊ ആ ഹോട്ടല് അവർ അസൈലം സീക്കേഴ്സിന് വേണ്ടിയായിട്ട് മാറ്റി. അപ്പം ഞാൻ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, കാരണം ഇവര് വർക്ക് ചെയ്യുന്നില്ല, ഇവർക്ക് ആ ഗവൺമെന്റ് അതിന്റെ പൈസ കൊടുക്കുന്നു. ഓക്കെ, അവർക്ക് അവരുടെ കൺട്രിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ വന്ന്. അത് അൺഫോർച്ചുനേറ്റ് ആണ്. അതിൽ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ജെന്യൂൻ അല്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം ഇവര് ആസ് എ നോർമൽ പേഴ്സൺ ഇവര് കാണുന്നത് എന്താണ്? ഇങ്ങനെ ഒരു ആൾക്കാർ വരുന്നു, ഇവർക്ക് പൈസ കിട്ടുന്നു, ഇവരൊരു ജോലിയും ചെയ്യുന്നില്ല, ഫൈവ് സ്റ്റാർ ഹോട്ടൽസിൽ താമസിക്കുന്നു. ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ പൈസ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം അതൊരു ഫ്രസ്ട്രേഷൻ, ആ ഫ്രസ്ട്രേഷൻ സ്ലോലി ബിൽഡപ്പ് ചെയ്തതാണ്. അപ്പം തുടക്കത്തില് ഈ ഇവിടെ നമ്മുടെ നേരെ എന്തെങ്കിലും ഒരു ഡിസ്ക്രിമിനേഷൻ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരിക്കലും അത് പ്രചരിക്കുന്നില്ലായിരുന്നു. വൺസ് സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തപ്പോൾ I firmly believe social media നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. അതിൽ വളരെ പ്രൈം എക്സാമ്പിൾ ആണ് ഈ ഒരു സിറ്റുവേഷൻ തന്നെ. ഇവിടെ ഇത് പ്രൊട്ടസ്റ്റ്, അവർ പ്രൊട്ടസ്റ്റ് ചെയ്തപ്പം അത് ചിലർ അത് മുതലെടുത്ത് റയട്ട്സ് ആക്കി, അത് അവർ ലൂട്ട് ചെയ്ത്, അവർ ആൾ സാധനങ്ങൾ അടിച്ചു മാറ്റി, അങ്ങനെ കുറെ കാര്യങ്ങൾ ഡാമേജസ് ഒക്കെ വരുത്തി. അപ്പം വൺസ് സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കാര് വീട്ടിൽ ഇരുന്ന്, അതായത് അവരുടെ ഓൺ കംഫർട്ടിലിരുന്ന് അവർ പലതും പറയും, അത് ഷെയർ ചെയ്യാൻ തുടങ്ങും ആൾക്കാർ. വിതൗട്ട് നോയിങ് ഫാക്ട്സ് അവർ ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്നത് ഇങ്ങനെ തീ ആളിക്കത്തുന്ന പോലെ അങ്ങ് കത്തിപ്പടർന്ന് അത് ഏറ്റെടുക്കാൻ കുറെ പേര്. അപ്പം സോഷ്യൽ മീഡിയ നല്ലൊരു കാര്യമാണ്, പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുമ്പം പുതിയ ജനറേഷൻ ആണെങ്കിൽ ഉപയോഗിക്കുമ്പം അത് വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ആ ഒരു സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരാളെ ഒരു മരണത്തിന്റെ വക്കിലെത്തിക്കാനും അല്ലെങ്കിൽ ആ മനുഷ്യനെ അവിടുന്ന് സേവ് സോറി സേവ് ചെയ്യാനും പറ്റും. എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള മലയാളികൾ, ഇവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള വന്ന മലയാളികൾ നല്ലതാണ്. അവരിവിടെ വന്ന് പല വീഡിയോസും ചെയ്യുന്നു, അവർക്ക് ലൈക്സ് കിട്ടുന്നു, വ്യൂസ് കിട്ടുന്നു, they are becoming famous. But our social media ഇരിക്കുമ്പോൾ അവർക്ക് അവരുടേതായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. വ്യൂസ് കിട്ടാൻ വേണ്ടി ചെയ്തോ, കുഴപ്പമില്ല, നിങ്ങൾ നല്ല സ്ഥലങ്ങളിൽ പോയി നല്ല വീഡിയോസ് എടുത്ത് ചെയ്തോ. പക്ഷെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ, അപ്പം ആ ഒരു ഇഷ്യൂ വരുമ്പം ദയവ് ചെയ്ത് നിങ്ങളായിട്ട് അത് നമ്മളായിട്ട് നമ്മൾ ആസ് എ മലയാളികൾ, ഞാൻ ബാക്കിയുള്ളവരെ കുറിച്ച് പറയുന്നില്ല, നമ്മളിപ്പോ ഒരു മലയാളി പ്ലാറ്റ്ഫോം ആൾക്കാർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആസ് എ മലയാളി നമ്മളത് നമ്മൾ അതിലെഴുതി എന്നെ ഒഴിക്കുന്ന പോലെ നമ്മൾ നമ്മൾ ആഡ് ചെയ്യരുത്.
ഗവൺമെന്റിന്റെ ആണെങ്കിലും ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആണെങ്കിലും ഡയറക്ഷൻ ഉണ്ട്. നമുക്ക് ഇപ്പം മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ പൊതുവെ എടുക്കേണ്ട പ്രിക്കോഷൻസ് യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യലും എൻ എച്ച് എസിലാണെങ്കിലും ഇപ്പം പലരും എൻ എച്ച് എസിൽ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെ നിന്നുള്ള ഡയറക്ഷൻസ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു government as a whole is giving directions, but അത് എത്രമാത്രം നമ്മൾ പാലിക്കുന്നുണ്ടെന്നുള്ളതാണ് ചോദ്യം.
അതെ, ആൾക്കാരത് പാലിക്കുന്നുണ്ട് എന്നുള്ളത്. അതെ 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 അതൊരു വലിയൊരു ഫാക്ടാണ്. കാരണം നം- ഇപ്പൊ ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മള് ഇതിന്റെ അകത്ത് എത്ര പ്രിക്കോഷൻ നമ്മൾ ചെയ്യുന്നു. അതായത് ഇങ്ങനെ ഒരു ഇത് ഒന്നാമത്തെ കാര്യം ഇവരൊരു ചെറിയൊരു സമരം മാത്രമാണ്. അത് അതില് അവ- അങ്ങോട്ട് പോയി നമ്മളിപ്പോ ഒരു പത്ത് പേര് സമരം ചെയ്യുമ്പോൾ അതിലേക്ക് ഒരാൾ തിരിച്ച് ചെയ്യാൻ ചെല്ലുമ്പോ, അല്ലെ അവരുടെ ഒരു വീഡിയോ എടുക്കുമ്പോ, അല്ലെ അവരുടെ ഒരു സമരം പോകുമ്പോഴത്തേന് ചിരിച്ചോണ്ട് മേളില് വിൻഡോയും തുറന്ന് ചിരിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും കല്ലെറിയാനും ഇതൊക്കെ തോന്നും.
അതെ അതെ
അത് ഇവിടെ എന്നല്ല, ലോകത്തിൽ ഏത് ഏത് നാട്ടിൽ നടന്നാലും ഇത് നടക്കും.
ഇല്ലെങ്കിൽ അതിശയം.
അത് എറിഞ്ഞില്ലെങ്കിൽ അത് ചെയ്യണം. അത് ഇനി നമ്മളാണെ പോലും ഒരു സമരം ചെയ്യുമ്പോ നമ്മളെ നോക്കി ഒരാൾ കളിയാക്കുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും തിരിച്ചു ചെയ്യും. കാരണം നമ്മൾ അവിടെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ആൾക്കാർ അത് ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ആ ഒരു ഇത് ചെയ്യേണ്ടത് ഗവൺമെന്റിനെതിരെയാണ്. അതിന് ഞാൻ ഒരിക്കലും അവരെ യോജിക്കുന്നില്ല. ആ ഒരു ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവരെ എപ്പോഴും അത് ഗവൺമെന്റിനെതിരെ ചെയ്യുക, ഗവൺമെന്റിന്റെ ഇതാണ് അവർ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് ഈ വന്ന് ഈ വന്നവരാരും ഓടിക്കേറി വന്നവരല്ലേ, ഓടിക്കേറി വന്നവരാണെ പോലും അവരെ ഗവൺമെന്റാണ് കൈപിടിച്ച് സ്വീകരിച്ച് ഇവിടെ റമദാനിലും ഹോളിഡേയിലും കൊണ്ടുപോയി താമസിപ്പിച്ച് ഗവൺമെന്റാണ് അവർക്ക് ചെലവിന് കൊടുക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചോദിക്കേണ്ടത് ഗവൺമെന്റിനോടാണ്. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഇങ്ങനെ ഒരു ഇതൊരു കലാപം വരെ ആക്കി മാറ്റി ഒരു ഇതാക്കി നമ്മൾ ആ ഒരു കുഞ്ഞുങ്ങളെ ഇത് ചെയ്തതൊന്നും നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അതൊരിക്കലും ചെയ്യരുതാത്ത ആരാണേലും അത് ആരാണേലും അപ്പം അതൊരിക്കലും നമ്മൾ അതിന് സപ്പോർട്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് എന്റെ ഒരു ഇതില് ഈ ഒരു ഇതൊരു എൺപത് കാലഘട്ടങ്ങളിൽ തൊട്ട് ഇവിടെ ഈ ഒരു പ്രശ്നങ്ങൾ ഉള്ളതാണ്. ആ ഇവിടെ ഒരു കലാപങ്ങളും പല രീതിയിൽ
അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇതിന് മുമ്പായിട്ടൊരു കലാപം അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് നടന്നതും ഏകദേശം നാൽപ്പതോളം പേർക്ക് പരിക്ക് പറ്റുകയും സൗത്ത് ഏഷ്യൻസ് ടാർഗറ്റ് ചെയ്ത് ഒരാൾ മരിക്കുകയും ചെയ്തു അന്നത്തെ ഒരു ഇവന്റിൽ.
ആ അതെ അതെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെ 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 അത് അതിന്റെ ഒരു ഈ ഇടയ്ക്ക് ഒരു അതിന്റെ ന്യൂസ് വായിച്ചാൽ ബി ബി സിയിൽ അതിന്റെ ആർട്ടിക്കിൾ വന്നിരുന്നു.
അതെ, ബി ബി സിയിൽ അതിന്റെ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ഇ ഡി എൽ രൂപം കൊണ്ടത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിലാണ്.
അതെ
പിന്നെ ഇത് ഈ ഒരു ഇത് ഇ ഡി എൽ എന്നുള്ളത് അത് എന്നും ഉണ്ടായിരുന്നു. അതിപ്പം അവര് ഇവിടെ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലാണേലും കാനഡയിലാണേലും ആ അതൊരു ഇത് അവരുടെ എപ്പോഴും ഒരു ഇതുണ്ട്.
അതെ, തീവ്ര തീവ്ര വലതുപക്ഷം എന്ന് വേണം പറയാം. അതിൻ്റെ ഒരു പേര് ഡി എൽ.
പിന്നെ ഇങ്ങനെ ഒരു ഒരു ഇത് കിട്ടിയപ്പോൾ, അതായത് ഇങ്ങനെ ഒരു സബ്ജക്ട് അവർക്ക് കിട്ടിയപ്പോൾ അത് മാക്സിമം അവർ ഇന്നത്തെ മീഡിയ യൂസ് ചെയ്ത് അവർ മാക്സിമം അത് പുറത്തോട്ട് കൊണ്ടുവന്ന് ആൾക്കാരെ അതിനൊരു ഒരു യുണൈറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു.
യൂട്ടിലൈസ് ചെയ്തു.
അതിന്റെ ഒരു ഭാഗമാണ് ഇത്. അത് നമ്മളും കൂടെ നമ്മുടെ ആൾക്കാർ ഇതിനകത്ത് പങ്കുചേർന്ന് ഇപ്പൊ അവർക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നത് പോലെയാണ് ലോകം മുഴുവൻ അറിയിച്ച് എന്ത് എന്തിതാണ് അവരെ സംരക്ഷിച്ച് അവർ ജോലി ചെയ്യുന്ന ഇവരെ ഇത് ചെയ്യുന്ന നമ്മളെ നമ്മളെ നോക്കുന്ന ഈ ഒരു രാജ്യത്തിനോട് നമ്മൾ ചെയ്തത് പുറം രാജ്യത്തോട്ട് കൊടുക്കുന്ന എന്താണ്? ഇപ്പൊ ഈ ഒരു ഞാൻ ഇത് ഞാനൊരു മിഡിൽ ഈസ്റ്റിൽ നിന്ന് വന്ന ഒരാളാണ്. ഈ ഒരു ഇത് ഇങ്ങനെ ഒരു സംഭവം ഇവര് മിഡിൽ ഈസ്റ്റിലാണ് ഇവര് ചെയ്യുവോ?
അതെ,
ഇങ്ങനെ ഒരു മീഡിയ ഇവരൊരു യൂട്യൂബ് വീഡിയോ എടുത്ത് ചെയ്യുവോ? അന്ന് ഇന്ന് ഇന്ന് ചെയ്ത് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ അവരുടെ ഡോറിൽ നോക്ക് ചെയ്യും പോലീസ്. അവർക്കപ്പം ഭയമില്ല, ഇവിടെ എന്തും കാണിക്കാം. ഇപ്പൊ നാട്ടില് നാട്ടിൽ എന്തും കാണിച്ചു, അത് ഇവിടെ വന്നിട്ട് അല്ലെ ഇത് കാണിക്കാം എന്നുള്ള ഒരു ഇതാണ്. അതിനോട് ഒരിക്കലും യോജിക്കത്തുമില്ല. അത് തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു അതൊരു വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ജോബിൻ പറഞ്ഞത്. കാരണം എല്ലാവരും യു കെയിലോട്ട് വരുന്നത് അവരുടെ ജീവിത അന്തസ്സിന് സൊസൈറ്റിയിൽ ഇമ്പ്രൂവ്മെന്റ് കിട്ടാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും അവർക്ക് ഫ്രീഡം കിട്ടും അല്ലെ, ജോലിക്കാണേലും ജോലി മേഖലയിലാണേലും ജീവിത അന്തസ്സിനാണേലും.
അതെ അതെ
അപ്പൊ ആ ഫ്രീഡം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, അത് എത്രമാത്രം നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണം.
അതെ
നമ്മളിപ്പം കിട്ടുന്ന ഫ്രീഡം എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. ഇപ്പം പല രാജ്യങ്ങളും ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഫ്രീഡം ലിമിറ്റഡ് ആണ്, ഇത്ര ഫ്രീഡം പകുതി പോലും ഇല്ല.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അതൊരു
മിസ് സോറി അത് മിസ്യൂസ് ചെയ്യുകയാണ് ഇവിടെ.
അതെ അതെ.
കാരണം പെട്ടെന്ന് നമ്മൾ നാട്ടില് ഒരു ഭയങ്കര കൺസ്ട്രെയിൻസിലേക്ക് വളർന്നു വന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഒരു ഫ്രീഡം കിട്ടുമ്പം ഇവിടെ വരുന്ന പല ന്യൂ ജനറേഷൻ ആയിട്ടുള്ള, അതായത് പുതിയ ജനറേഷനുള്ള പിള്ളേർ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, അവരിവിടെ വരുമ്പോൾ പെട്ടെന്ന് ഫ്രീ ഫ്രീഡം കിട്ടിക്കഴിഞ്ഞ് ഇവര് എന്താ ചെയ്യുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ല. ഞാനൊരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, നമ്മൾ എത്ര വർഷം ഇവിടെ ജീവിച്ചാലും we will never be British. British എന്ന് പറയുന്നത് നമ്മളിപ്പം ഇവിടുന്ന് ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരാൾ നമ്മുടെ ഇന്ത്യയിൽ വന്ന് അയാൾ ത്രീ ഫോർ ജനറേഷൻ ജീവിച്ചാലും അയാൾ ഒരിക്കലും ഇന്ത്യൻ ആകുന്നില്ല. കാരണം നമുക്ക് നമ്മുടേതായ ഐഡന്റിറ്റി ഉണ്ട്. അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മളെ പൊട്രേറ്റ് ചെയ്യുന്നത് അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം ഇവിടെ വർഷങ്ങളോളം താമസിച്ചിട്ട് നമ്മൾ ഒരു ദിവസം ഇവിടെ വന്നിട്ട് പറയാം ഞാൻ ബ്രിട്ടീഷാണ്, ഞാൻ അതാണ് ഇതാണ്. അപ്പൊ നമ്മൾ എവിടെ പോയാൽ എന്ത് ഡോക്യുമെന്റ്സിൽ അപ്ലൈ ചെയ്താലും there is category, there's British, British Asian, British Indian, British Pakistani, British Bangladeshi. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്നാ പറയുക, ഇവിടെ വന്നിട്ട് ഇവര് ഇവരുടെ ഒരു കൾച്ചർ ആൻഡ് വാല്യൂസ് ഉണ്ട്, അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ഇവിടെ ഓക്കെ ചില ഏരിയാസിൽ നമുക്ക് അൺഫോർച്ചുനേറ്റ് ആയിട്ട് കുറെ ഇൻസിഡൻസ് ഉണ്ട്, അത് നമ്മുടെ നാട്ടിലുണ്ട്, എല്ലാ രാജ്യത്തും ഉള്ള കാര്യമാണ്. പക്ഷേ basically British people are very very welcoming. അവരുടെ ക്രിസ്ത്യൻ വാല്യൂസ് ആണെങ്കിലും അവരുടെ കൾച്ചർ ആണെങ്കിലും അവരുടെ ഫാമിലി ലൈഫ് ആണെങ്കിലും എല്ലാം ബ്യൂട്ടിഫുൾ ആണ്. അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് ഇത്രയും ഹിസ്റ്ററിയും ഹെറിറ്റേജും ഉള്ള ഒരു കൺട്രിയിൽ നമ്മൾ താമസിക്കുമ്പോൾ അത് റെസ്പെക്ട് ചെയ്യണം. ഈ മാസ് ഇല്ലീഗൽ ഇമിഗ്രേഷൻ ഇവിടെ ഉണ്ടാകുന്നതിന്റെ മെയിൻ കാര്യം തന്നെ ഇവിടുത്തെ ബെനിഫിറ്റ്സിന് വേണ്ടി മാത്രമാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. കാരണം അവര് അവിടെ ഒരു മോശം ലൈഫായിരിക്കും അവരുടെ കൺട്രിയിൽ, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് ബെനിഫിറ്റ്സ് കിട്ടിക്കഴിഞ്ഞ് ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല. They go back to their old ways. ഈ കൺട്രിയിൽ വന്ന് ലീഗലായിട്ട് ഈ കൺട്രി വരുന്നവർ, ഇവിടെ ഹാർഡായിട്ട് വർക്ക് ചെയ്യുന്നവർ, ഇവിടെ ടാക്സ് പേ ചെയ്യുന്നവർ, ഇവിടുത്തെ റൂൾസ് ആയിട്ട് അഡ്ഹിയർ ചെയ്യുന്നവർ എല്ലാവരും ഉണ്ട്. ഇല്ലീഗലായിട്ട് വരുന്ന ആൾക്കാർ അവർ കിട്ടുന്ന പൈസ, ഓക്കെ ഞാൻ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, എനിക്കിവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, I don't want pay any tax, contribute ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് എല്ലാം എടുക്കാനും താല്പര്യമാണ്.
പക്ഷെ അത് ചെറിയ അതിനകത്ത് ഞാൻ പറയുന്ന ഒരു കാര്യം, ഇങ്ങനെയുള്ളവരെ കണ്ട് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് ഇങ്ങനെ ജോലി ചെയ്യാതെ ഈ രാജ്യത്തിന് ബെനിഫിറ്റ്സ് എടുക്കുന്നവരെ കണ്ടുപിടിച്ചിട്ട് അവരെ ഇവിടുന്ന് പുറത്താക്കുക, അല്ലെ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇത് ചെയ്യുക എന്നുള്ളതാണ്.
അത് ഞാൻ എഗ്രി ചെയ്യുന്നു.
അത് ഗവൺമെന്റ് ആണ് അതിൻ്റെ അകത്തൊരു ഇത് ചെയ്യേണ്ടത്, അല്ലാതെ ആ
അല്ല, അത് ഞാൻ എഗ്രി ചെയ്യുന്നു, ഹൺഡ്രഡ് പെർസെന്റ് എഗ്രി ചെയ്യുന്നു. ഗവൺമെന്റ് ഇതിൽ ഫോൾട്ട് ഉണ്ട്.
അതെ അതെ അതെ.
കാരണം ഇപ്പം ഇതിന് മുമ്പുള്ള ഗവൺമെന്റ് റവാൻഡ ബിൽ കൊണ്ടുവന്നപ്പോ, കൺസർവേറ്റീവ് പാർട്ടി കൊണ്ടുവന്നപ്പോ ആൾക്കാർക്ക് ഭയം ഉണ്ടായിരുന്നു.
കൺസർവേറ്റീവ് പാർട്ടി
അപ്പൊ എന്താ വെച്ചാൽ ഇമിഗ്രേഷൻ എല്ലാം കൂടെ, ഇല്ലീഗൽ ഇമിഗ്രേഷൻ എല്ലാം കൂടെ അയർലൻഡ്, നോർത്തേൺ അയർലൻഡ് ആ ഭാഗത്തേക്ക് പോയി. അപ്പം ആൾക്കാരിൽ ഒരു പേടി വേണം, അത് നല്ല കാര്യം. ഞാൻ പറയുന്ന റവാൻഡ പോകുന്നതിന് ആ അതിനോടൊന്നും എനിക്ക് ആ പൊളിറ്റിക്കലി ഞാനൊന്നും പറയുന്നില്ല, ബട്ട് ആൾക്കാർക്ക് ഒരു പേടി വേണം. ഇപ്പൊ സംഭവിക്കുന്നത് വെച്ചാൽ കഴിഞ്ഞാൽ എല്ലാവരുടെയും ഡ്രീം ലാൻഡ് എന്ന് പറഞ്ഞാൽ യു കെ ആണ്. യു കെയിൽ വന്നു കഴിഞ്ഞാൽ ഈ ബെനിഫിറ്റ് സിസ്റ്റം ഉണ്ട്, ഇവർ വർക്ക് ചെയ്തില്ലെങ്കിലും ഇവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. ആ ഒരു സിസ്റ്റം ആ ഒരു സിസ്റ്റത്തെ ബിലീവ് ചെയ്താണ് ഇവര് ഇത്രയും ഹാർഡ്ഷിപ്പിലൂടെ ഇവിടെ വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഗവൺമെന്റ്, ഏത് ഗവൺമെന്റ് വന്നാലും അവർ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ they are not trying enough. ഇവിടെ ലീഗലായിട്ട് വരുന്നവര് they are being classified as illegals as well. കാരണം നമ്മൾ വഴി കൂടെ നടക്കുമ്പോൾ ഒരു ഇവിടുത്തെ ഒരാൾക്ക് അല്ലെങ്കിൽ വേറെ ഏതൊരു നാട്ടിലെ ഒരാൾക്ക് അറിയത്തില്ല ഇവൻ ലീഗൽ ആണോ ഇല്ലീഗൽ ആണോ എന്ന് അറിയത്തില്ല. We are not carrying a badge.
അതെ അതെ.
അപ്പൊ ഇവിടുത്തെ ജവൻ പറഞ്ഞതും നമ്മളെല്ലാരും പറയുന്നത് കറക്റ്റ് ആണ്. ഇവിടുത്തെ ഗവൺമെന്റ് ആണ് ഇതിന്റെ പ്രശ്നം. പക്ഷെ ഗവൺമെന്റ് ഇതിനായിട്ട് എന്തെങ്കിലും ഒരു ഒരു എന്നാ പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ? അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ അവർ പറയുന്ന പോലെ നടക്കുന്നില്ല ഒന്നും. ഇത്
പക്ഷെ അത് ജെറി, നമ്മളിപ്പോ ഗവൺമെന്റിനെ ഇനിയിപ്പോ നമ്മളിപ്പോ അറിയാം നമുക്ക് ഗവൺമെന്റ് എന്തോ ഒരു ആക്ഷൻ എടുക്കുന്നുണ്ടെന്ന്. അപ്പൊ അവിടെ എന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മളേതായ ബുദ്ധിപരമായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്ന ഏരിയയിൽ നമ്മൾ മാറി നിൽക്കുക, അല്ലെ യാത്ര ചെയ്യാതിരിക്കുക. ഇപ്പൊ അന്ന് ഇങ്ങനെ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായി, ഒരു റയേഴ്സ് ഉണ്ടാകുന്നെന്ന് പറഞ്ഞപ്പോ നിങ്ങളെല്ലാവരും എന്നെ വിളിച്ചു. ഞാൻ യാത്രയിലായിരുന്നു ഇവിടെ യു കെ തന്നെ. അന്നേരത്തിന് എന്നെ എല്ലാ- പലരും വിളിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ആ ഇന്ന സ്ഥലങ്ങളെല്ലാം ഒഴിവാക്കണം. അപ്പൊ നമ്മൾ അവിടെ എല്ലാം ഒഴിവാക്കി നമ്മൾ കഴിവതും കടകളിൽ കയറാതെ അല്ലെ ആ നമ്മൾക്ക് അറിയാവുന്ന അല്ലെ അത്ര വിശ്വാസമുള്ള സ്ഥലങ്ങളിൽ മാത്രം പോയി. ന- അപ്പൊ നമ്മളെന്താണ് നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കണം. നടുക്കൂടെ ക്യാമറയും പിടിച്ചോണ്ട് പോയിട്ട് ഇതാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞ് നെഞ്ചും പിരിച്ച് എന്റെ വ്യൂ കൂട്ടാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അടി കിട്ടും.
അതെ
എന്നിട്ട് അതിന്റെ അത് എന്നാന്ന് വെച്ചാൽ അത് നാട്ടിൽ നിന്ന് ഒന്നാം തരം അടി കിട്ടാൻ തന്നെ കുറവാണ്.
അതെ അതെ.
ഏഹ് സത്യം, നാട്ടിലെ ഒന്നാം നല്ല സമരത്തിന്റെ ഒക്കെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഇത് വരത്തില്ല.
ഇവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
അതെ
പ്രൊട്ടസ്റ്റ് എല്ലാ എല്ലാ തവണയുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇത്. പക്ഷെ ഇത്രയും നേരത്തെ ഈ പഴയ ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ബ്രെക്സിറ്റുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഏഹ്, പിന്നെ ഇമിഗ്രേഷന് അത് കൺട്രോൾ പോയതുകൊണ്ട് കൂടുതൽ വന്നുകൊണ്ട് അവർക്കറിയാം യു കെയുടെ ലോ ആണ് ഭയങ്കര സോഫ്റ്റ് ആണ്.
അതെ,
അവരാണെങ്കിൽ എത്ര നമ്മൾ പ്രസ് ചെയ്താലും കുറേ സമയം എടുക്കും എല്ലാം ഒന്ന് ചെയ്തു വരും. പക്ഷെ ആ ഇമിഗ്രേഷന്റെ ആ കൺട്രോൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ഇത് വഷളായത്. പക്ഷെ മീഡിയ ആണ് ഭയങ്കരമായിട്ട് ആവശ്യമില്ലാത്ത നെഗറ്റീവ് പറഞ്ഞുകൊണ്ടത്. അതുകൊണ്ടാണ് എല്ലാവരുടെ ഇതിൽ ഭയമായത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ അങ്കിൾമാരും ആന്റിമാരും എല്ലാവരും വിളിച്ചിട്ട് ഓ നിങ്ങളെല്ലാം ഓക്കെ അല്ലേ, നിങ്ങൾ സേഫ് ആയിട്ട്.
അതെ അതെ
ഞാൻ പറഞ്ഞു എന്റെ അങ്കിളെ ഇവിടെ ഒരു കുഴപ്പമില്ല, ഇവിടെ ഇത് ഇത് എപ്പോഴും നടക്കുന്ന സംഭവമാണ്, ഇത് നമ്മൾ പേടിച്ചിട്ട് ചോദിച്ചില്ല. ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ റേഷ്യലായിട്ടുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. അത് എല്ലായിടത്തും പോയാലുണ്ട്, അമേരിക്ക പോയാലുണ്ട്, കാനഡയിലുണ്ട്, യു എസ് എയിലുണ്ട്.
തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
അവരിപ്പോ നമ്മളിപ്പം വന്നാൽ തോന്നുന്നു ഓ നീയൊക്കെ ഇല്ലീഗലായിട്ട് വന്ന അതേ പറയത്തുള്ളൂ. നമ്മളിപ്പം ബ്രിട്ടീഷ് ആണോ നമ്മളിവിടെ പി ആർ കിട്ടിയവനാണോ എന്ന് നമുക്ക് അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. നമ്മളെങ്ങനെയാണ്. പക്ഷെ ഉം.
അല്ല, ഇവിടെ കലാപം നടക്കുന്നു പറയുന്നത് അങ്ങനെയാണ്. നമ്മള് ബംഗ്ലാദേശിൽ ഇപ്പൊ നടക്കുന്നതിന് കലാപം എന്നാണോ എന്താ പേര് വിളിക്കണ്ടേ?
അതെ അതെ
അതാണ് ശരിക്കും പറഞ്ഞ കലാപം, രാഷ്ട്രീയ അട്ടിമറി എന്ന് വേണേ പറയാം.
അല്ല, ആ, ഞാൻ ചോദിക്കണം, അതിനെന്ത് പേര് വിളിക്കണം,
അതെ
അതെ
അതിനെന്ത് പേരാ വിളിക്കണ്ടേ? ഇവിടെ കലാപം നടക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ആൾക്കാർ ഇങ്ങനെ കടന്ന് വിളി വിളിച്ചു പറയുന്നത്.
വീഡിയോ എടുത്തോണ്ട് നടക്കുക അതൊക്കെയാണ്.
ആ അതെ അതെ.
അതൊക്കെ ആ- അതൊക്കെ ഒഴിവാക്കണ്ടേ. ആ, ഒരുത്തനാണെങ്കിൽ അതിന് നേരെ പ്രൊട്ടസ്റ്റിന് ഇടയ്ക്ക് കയറുന്നത് അതിന്റെ വല്ല ആവശ്യമുണ്ട്?
അല്ല, ഞാൻ കണ്ടു, അത് കണ്ടു കണ്ടു.
അതെ
എന്നിട്ട് എന്നെ എനിക്ക് തല്ല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ കാര്യം, അവരുടെ നടുക്കോട്ട് ചെന്ന് കയറിയിട്ട് എനിക്ക് തല്ല് കിട്ടിയെന്ന് പറയുന്നതിൽ എന്ത് കാര്യം ഇരിക്കുന്നത്?
അതെ ഉം. അതിനൊന്നും ഒരു ആവശ്യമില്ല. ഓ, ഇത് ആദ്യമായിട്ട് ഞാൻ കാണുന്ന
അതപ്പോ എന്താണ് ഒറ്റ കാര്യമുള്ളൂ, തല്ല് മേടിച്ചാൽ എനിക്ക് വ്യൂ കൂട്ടണം, എനിക്ക്
അതെ.
അതെ പിന്നല്ലേ.
റീച്ച് കിട്ടണം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല, അതിന്റെ അപ്പുറത്തൊന്നുമില്ല.
ഈ- ഉം,
അല്ല, ഇത് പറയുന്നത് സോറി ടു ഇത് പറയുന്നത് വെച്ചാൽ ഈ ഒരു മെസ്സേജാണ് നാട്ടിലെ മീഡിയാസ് എടുക്കുക. അവരെനിക്ക് വന്ന ഡിസിൻഫോർമേഷൻ കുറച്ചും കൂടെ ഒക്കെ ഇൻഫർമേഷൻ എന്താണെന്നുള്ളതൊന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് വേണം, സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം അവരുടെ പ്ലാറ്റ്ഫോം വഴിയും എത്തിക്കാൻ.
അതെ അതെ
അതാണ് ഞങ്ങൾക്കൊരു റിക്വസ്റ്റ്. കാരണം ഈ ഇടയ്ക്ക് പോയി തല്ലി മേടിച്ചവനല്ല ഇവിടുത്തെ മലയാളികൾ റെപ്രസെന്റ് ചെയ്യുന്നത്.
അതെ അതെ.
ഇവിടുത്തെ മലയാളികൾ റെപ്രസെന്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ബാക്കി മലയാളികളുടെ സമൂഹം അവരെങ്ങനെയാണ് ജീവിക്കുന്നതും എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്.
ടീം പറഞ്ഞ പോലെ കറക്റ്റ് ആണ്. അപ്പം എനിക്കിതിലൊരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, ഇതിലെല്ലാം സംഭവിച്ചെന്ന് ഇതിലെല്ലാത്തിലും കൂടെ ഒരു കാര്യം സംഭവിച്ചു, അത് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ആ മൂന്ന് കുഞ്ഞു കുട്ടികൾ, അവരുടെ ലൈഫ് അവിടെ ലോസ്റ്റ് ആയി, അവരുടെ ഫാമിലി, അവർ പോകുന്ന ആ ഗ്രീഫ്, അതൊക്കെ മറന്നിട്ട് ആൾക്കാർ ഒരു റയറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊട്ടസ്റ്റിന് വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇപ്പം ഒരു പറ്റം ആൾക്കാർ പ്രൊട്ടസ്റ്റിന് ഇറങ്ങുമ്പം വേറെ ഒരു പറ്റം ആൾക്കാർ ഞങ്ങൾ ആ പ്രൊട്ടസ്റ്റിനെ തടയാൻ എതിർക്കാൻ ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ വന്നാലും ഞാൻ എതിർക്കും, ഞങ്ങൾ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞ് നമുക്കറിയാവുന്ന ഒരു സ്ഥലത്ത് കുറെ ആൾക്കാർ കൂടി അവിടെ ഒരാള് വെളിയിൽ ചെന്ന് ഓക്കെ ഇതുപോലെ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി ചെന്ന പോലെ ഒരുത്തൻ ഒരു പബിന്റെ വെളിയിൽ ഇറങ്ങി ചെന്നിട്ട് ഓക്കെ ബാ നമുക്ക് നോക്കാന്ന് പറഞ്ഞപ്പോ അവന് കുറെ അടി കിട്ടി. ഞാൻ പറയുന്നത് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് നടക്കുമ്പോൾ നമ്മളത് എതിർക്കാതെ അവരോട് കാര്യം പറയാ. അത് അവിടെ ആ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ കൂടിയ സ്ഥലത്ത് തന്നെ ആൾക്കാരെ അത് കാണിച്ചു കൊടുത്തു, അവരെ എക്സാമ്പിൾ കാണിച്ചു കൊടുത്തു. ഓക്കെ, ഞങ്ങൾ പ്രൊട്ടസ്റ്റിനല്ല വന്നേക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ പെയിൻ മനസ്സിലാക്കുന്നു. ഒരു ആള് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു സെവൻറ്റീൻ ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു ഒരു മെയിൽ മൂന്ന് കുട്ടികളെ കൊന്നു. അതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് തിങ്. അവിടെ എന്തുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റം ആ ഒരു വ്യക്തിയെ ആ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചത്, അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അല്ലാതെ അവൻ ഏത് ബാക്ക്ഗ്രൗണ്ടിലല്ല, ബാക്ക്ഗ്രൗണ്ട് is not important.
അല്ല ചെറിയ, അതില് ഇതുവരെയും അതിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടാണ്, വൈ റീസൺ
അല്ല, അത് ഉണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, പുള്ളിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സ്കൂളിൽ നിന്നുള്ള മറ്റു കുട്ടികളുമായിട്ട് ഇന്ററാക്ഷനിൽ നിന്നും അവൻ്റെ ഗ്രാൻഡ് ഫാദേഴ്സ് നടത്തിയ ജെനസൈഡ്, അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവനിൽ തോന്നിയ ഒരു മാനസികമായ വിഭ്രാന്തിയാണ് അവനെ ഇതിൽ എത്തിച്ചതെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഔട്ട്കം അല്ലെങ്കിൽ ഒരു റിസൾട്ടായിട്ട് വന്നിരിക്കുന്നത്.
ആ ശരി, ആ
അപ്പോൾ അതിന് ഒരു ഒരു മെന്റൽ ഹെൽത്ത് ഇഷ്യൂ ആണ് അത്. അതിന് ഒരു റിലീജിയനായിട്ടോ ഒരു ബന്ധവുമില്ല.
അതെ അതെ
ഒരു പേഴ്സണൽ മെന്റൽ ഹെൽത്ത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഒരു ഒരു സിറ്റുവേഷനെ മനസ്സിലാക്കി, ഇപ്പം ജെറി പറഞ്ഞ പോലെ തന്നെ റൈറ്റിന് പോകാതെ ഗ്രീഫിന് നമ്മൾ അതിൽ പങ്ക് പങ്കു ചേർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ അവർക്ക് വേണ്ടി വേണ്ട സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും. അതും അതുപോലെ തന്നെ മീഡിയയും ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു ദുരന്തം വന്നപ്പം മീഡിയ എല്ലാം വളരെ നന്നായിട്ട് ഇത് ചെയ്തു.
തീർച്ചയായിട്ടും
ആ ഒരേ രീതിയിൽ വേണം ബാക്കിയുള്ള ഇങ്ങനെയുള്ള, പ്രത്യേകിച്ച് ഈ കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോഴത്തേന് ഏത് ഇവിടുത്തെ, അപ്പൊ നാട്ടിലെ നമുക്കിപ്പോ അവരെ പറയാം, കാരണം നാട്ടിലെ കാര്യമല്ല, ഏ, ഇവിടുത്തെ കാര്യമാണ്. അപ്പൊ ഇവിടെയുള്ളവരെങ്കിലും അത് വളരെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചും കൂടെ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ ഇതായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ വളരെ മോശമാണ്.
ഹാൻഡിൽ ചെയ്യുമ്പോൾ
കാരണം ഇത് സംഭവിക്കാൻ പോകുന്നത് ആ, ബാക്കി നല്ല രീതിയിൽ ടാക്സും കൊടുത്ത് നല്ല ലീഗലായിട്ട് വന്ന് ഇവിടെ ഇതിപ്പോ ഗവൺമെന്റ് റൂൾ എടുക്കുമ്പോൾ ഇന്നവർക്ക് ഇന്നവർക്ക് നല്ല ഗവൺമെന്റ് റൂൾ എടുക്കുമ്പോൾ എക്സാക്ട്ലി എല്ലാവർക്കും വരുന്ന ഇതാ.
അതെ
ഇപ്പം സ്റ്റുഡൻസിന് ഒരു ഇത് വന്നു, അതിപ്പം വീണ്ടും ഈ ഗവൺമെന്റ് വന്നിട്ട് തിരിച്ചു വന്നു. അതായത് സ്റ്റുഡൻസിന്റെ ബേസിക് ഇത് സാലറി ഇത്രയും വേണമെന്നുള്ള ഒരു ഇത് വന്നു.
അതായത് മുപ്പ- ഇവിടെ കണ്ടിന്യൂസ്.
ഒത്തിരി ഫാമിലി ഒത്തിരി ഫാമിലി യു കെ വരാനിരുന്ന് എല്ലാം മാറി ഈ അയർലൻഡും ഒക്കെ ആയിട്ട് സെലക്ട് ചെയ്തു.
അതെ, അതായത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിൽ എഴുപത് ശതമാനത്തോളം ഡ്രോപ്പ് ഉണ്ടായത് യു കെ എന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ള വിസ ആപ്ലിക്കേഷൻ.
ഡ്രോപ്പ് ഉണ്ടായി. ആ വിസ ആപ്ലിക്കേഷൻ കാരണം ഇതാണ്. കാരണം ഓൾറെഡി സ്റ്റുഡൻസ് ആയിട്ട് വന്നു, അവർക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ഇതിലേക്ക് വന്നായിരുന്നു. അതൊരു ഒറ്റ റൂള് വന്നതുകൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ നാളെ ഒരു സുപ്രഭാതത്തിൽ ഒരു റൂള് വരുവാണ്, അത് ബാധിക്കുന്നത് നാളെ ഒരു പറയുവാണ് ഇവിടെ ആ, പത്ത് കൊല്ലമായാലും പാസ്പോർട്ട് തരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന സ്റ്റുഡന്റ് ആയിട്ട് വന്നവരാരും ഇവിടെ പഠിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല ഒരു നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാരും പഠിച്ചിട്ട് തിരിച്ചു പോകാൻ വേണ്ടി വന്നവരാണ്.
അതെ,
ഈ വന്ന് വീഡിയോ എടുത്ത് ഇത് ചെയ്യുന്ന എല്ലാം മിക്കവരും സ്റ്റുഡന്റ് ആയിട്ട് വരുന്നവരാണേലും ആരാണേലും ഇനി അല്ലാത്തവരാണേ പോലും പ- ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് എന്നുള്ളത് അവരുടെ ഒരു ലൈഫിലെ ഒരു വലിയൊരു സ്വപ്നമാണ്.
തീർച്ചയായിട്ടും അല്ല.
അപ്പൊ അത് അതിലേക്ക് ഗവൺമെന്റ് ഒരു നിയമം എടുക്കുവാണ് എന്ന് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കേട്ടോണ്ടേ പറ്റത്തുള്ളൂ. അന്ന് ഈ റയട്ട്സ് ഇതാക്കി വലുതാക്കി കാണിച്ചോണ്ടോ അല്ല ഇങ്ങനെ ഒരു കലാപം ഉണ്ടായെന്ന് പറഞ്ഞ് കാണിച്ചോണ്ടൊന്നും ആർക്കും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല.
ഈ വീഡിയോ എടുത്തവന്മാര് ഇപ്പൊ എങ്ങാനും പോലീസിനെ കൈ പോയിപ്പെട്ടാലോ, ചാർജ് ക്രിമിനൽ ചാർജസ് വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ?
അതെ, അല്ല അതാണ് അത് ഇവിടുത്തെ നിയമങ്ങളുടെ കൂടുതൽ വശങ്ങൾ അറിയത്തില്ല.
അവനെങ്ങനത്തെ അതെ, ആ ചുമ്മാ എന്ത് ന്യൂസ് കിട്ടാ അത് കിട്ടാ ഒരു വലിയ ന്യൂസ്.
അതൊക്കെയാണ് ഒരു വലിയൊരു ഇത് അതിന്റെ. അതെ
ഇതൊക്കെ ഇങ്ങനത്തെ ന്യൂസ് കാരണമാണ് നാട്ടിലെ ആൾക്കാരെല്ലാം പേടിച്ചിരിക്കുന്നത്.
അതെ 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 അത് നാ-
പറഞ്ഞാ കേൾക്കാം.
നമ്മളെ മലയാളികൾ എന്ന് പറഞ്ഞാൽ, അതായത് മലയാളികൾ മാത്രമല്ല, നമ്മൾ ഇന്ത്യൻസ് പൊതുവെ എടുത്തു പറയുകയാണെങ്കിൽ നമ്മളൊരു കൺട്രി ചെല്ലുമ്പോൾ നമ്മൾ വളരെ മാന്യതയോടുകൂടെയും എന്നാ പറയുന്നത് നല്ല രീതിയിലും പെരുമാറിയാണ് ജീവിക്കുന്നത്. കാരണം നമ്മുടെ ചുറ്റുവട്ടം ഒത്തിരി ഇന്ത്യൻസ് ഉണ്ട്. അവരെല്ലാവരും വളരെ എന്നാ പറയുന്നത് ഹാർഡ് വർക്കിംഗ് പീപ്പിൾ ആണ്. നമുക്കറിയാവുന്നവരുണ്ട്. ഇപ്പൊ ഈയിടെ ഇവിടെ വന്ന നമ്മുടെ കുറെ സുഹൃത്തുക്കളുണ്ട്. അവര് അവര് ചെറുപ്പമാണ്, അവര് വന്നു, അവര് നല്ല നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നു, അവർ അവർക്ക് ഒരു ലൈഫ് സെറ്റപ്പ് ചെയ്യുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് ചിലവർ വന്നിട്ട് ജമി പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലെ ഒരു താരമാകാനും മറ്റേതാകാനും വേണ്ടി ഒരു കോമാളിയാവുകയാണ് അവസാനം.
അതെ, ഒരു ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഭയങ്കരമായിട്ട് അതങ്ങ് ഇത് ചെയ്യുവാണ്.
അതും ആ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഈ സെയിം ന്യൂസ് നാട്ടിൽ ഇതുപോലത്തെ ഇൻഫർമേഷൻ നാട്ടിലെ ന്യൂസ് ചാനൽസ് അത് അവിടെ നാട്ടിലുള്ളവരെ കാണിക്കുമ്പോൾ അവരും കോമാളിയാവുകയാണ്.
അത്
അവര് ഫാക്ട്സ് ഫൈൻഡ് ചെയ്തിട്ട് ചെയ്യണം. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു ന്യൂസ് എടുത്താൽ അതിൽ സത്യമാണോ കള്ളമാണോ എന്ന് പോലും പറയാൻ പറ്റത്തില്ല. അതുപോലെ ആയിപ്പോയി ഇപ്പോ നമ്മള്.
അതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെയാണ്. ഇവിടെ നടക്കുന്ന സംഭവങ്ങളെ ഒന്ന് അവലോകനം ചെയ്തിട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ്, അതിന്റെ മിഥ്യാവസ്ഥ എന്താണ്, ഇതാണ് ഞങ്ങളിപ്പം ചർച്ച ചെയ്തത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ കാണുക. അപ്പം പല ന്യൂസുകളിലും ഞാൻ ലീഡിങ് ന്യൂസുകളിൽ കണ്ടു, ഇന്ത്യക്കാർ താമസിക്കുന്നിടത്ത് വെള്ളക്കാർ താമസിക്കുന്നില്ല, ഇന്ത്യക്കാരോട് വെള്ളക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ വെറും ഡിസിൻഫർമേഷൻ ആണ്. ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ നാല് പേരും വെള്ളക്കാരോട് തന്നെ ജോലി ചെയ്യുന്നവരാണ്.
ഈ ഈ വീടിന്റെ തൊട്ടപ്പുറം ഒരു ഭിത്തിക്കപ്പുറം വെള്ളക്കാരാണ് താമസിക്കുന്നത്.
അതെ, എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. ഡേ ടു ഡേ ലൈഫിൽ ഇപ്പൊ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോണ ഇംഗ്ലീഷുകാരുടെ ക്ലബിൽ. അപ്പൊ so we are working with them like അവരുടെ കൂടെ തന്നെയാണ് ഞങ്ങളുടെ ലൈഫും. അപ്പൊ അങ്ങനെ ഒരു മെസ്സേജ് ഞങ്ങൾ ഒരിക്കലും അപ്രൂവ് ചെയ്യുന്നില്ല. ഞങ്ങൾ ഒരിക്കലും അത് സത്യാവസ്ഥ അന്ന് ഞങ്ങൾ സമ്മതിക്കുന്നില്ല. Because we personally believe, ഞാൻ പറഞ്ഞ് വീണ്ടും റീഇറ്ററേറ്റ് ചെയ്യുന്നു, ഇരുപത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു ജെറിൻ ചെയ്യാനും പത്ത് വർഷമായിട്ട് ഞാൻ താമസിക്കുന്നത് ഞാനും റീസെന്റ് വന്ന ജെബിനും അവരുടെ എക്സ്പീരിയൻസ് ആണ് ഇപ്പം പങ്കുവെച്ചത്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ വരാൻ പോണ മലയാളികൾക്ക് തീർച്ചയായിട്ടും കയറി വരാം. അവരുടെ അവസരങ്ങൾ ലീഗലായിട്ട് വരാൻ പറ്റുമെങ്കിൽ സ്റ്റുഡൻ്റ് ആണോ, കെയർ വിസ ആണോ, നേഴ്സ് വിസ ആണോ, ഇവർക്ക് വരാം. ഇപ്പം റീസെന്റ് എൻ എച്ച് എസിന്റെ മിനിസ്റ്റർ തന്നെ പറഞ്ഞു, എൻ എച്ച് എസിൽ നിങ്ങൾക്കെതിരെ അവരെന്തെങ്കിലും പറയുകയാണെങ്കിൽ you can reject or refuse to care them. അതായത് നമുക്ക് ഫുൾ കൺട്രോൾ വന്നിരിക്കുകയാണ്, നമുക്ക് അവരെ കെയർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കാമെന്ന് വരെ സപ്പോർട്ടാണ് ഇവിടുത്തെ government. So they trying to help us. There is no such thing as like life at risk potential risk, riots എന്നൊന്നുമില്ല. Some message, ജാതി മത ഭേദമന്യേ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇവിടെ. എല്ലാവർക്കും അവരുടേതായ ഇൻഡിപെൻഡൻസ് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. Another video, another point of view ആയിട്ട് നിങ്ങൾക്ക് മുമ്പ് വരുന്നവരെ നമസ്കാരം. Thank you.
Thank you.